Hello viewers, ഏവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ, അതായത് എക്സോട്ടിക്ക ഫാബ്രിക്കിൽ തന്നെ എന്താ പറയുക, നല്ലൊരു ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. Medium to triple X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. ഫാബ്രിക് വന്നിട്ട് ഇതുപോലെ exotic and already self thread work തന്നെ വരുന്നുണ്ട്. പിന്നെ അതിൽ ഇതുപോലെ തന്നെ കാന്താ സ്റ്റിച്ച് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. പ്ലസ് എംബ്രോയിഡറി ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നെക്ക് ഈ ഒരു ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി കസ്റ്റമേഴ്സ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാൻഡ് വർക്കിന് പകരം കുറച്ച് എന്താ പറയുക എംബ്രോയിഡറി കളക്ഷൻസും കാണിക്കണമെന്ന്. പിന്നെ നമ്മുടെ ഒരു ട്രൈ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലൊരു കളക്ഷൻ ആണ്. നമുക്ക് പലാസോയിൻ്റെ കൂടെ സിഗരറ്റ് ബോട്ടത്തിന്റെ കൂടെ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൽ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ലെഗിനാണ്, ഷിമ്മർ ലെഗിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എന്താ പറയാ, സ്ലീവ് ഉണ്ട്, ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് പൊതുവേ എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ്. പേസ്റ്റൽ ടോൺസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു കുർത്തി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂവും കൂടെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ജസ്റ്റ് ഞാൻ ഒന്ന് ആ ഫാബ്രിക്കിന്റെ ക്ലോസ് ആവുകയും കൂടെ കാണിക്കാം. അപ്പൊ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് medium to triple X L size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ട് പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.